ആസ്റ്റർഡാമിൽ മാതാവ് പ്രത്യക്ഷപ്പെട്ടുവെന്ന അവകാശവാദത്തെക്കുറിച്ചുള്ള സഭാ തീരുമാനം പരസ്യപ്പെടുത്തി വത്തിക്കാൻ കാര്യാലയം.
Intercession for India. Intercession for India.
ആസ്റ്റർഡാമിൽ പരിശുദ്ധ അമ്മ എല്ലാ ജനതകളുടെ മാതാവ് എന്ന പേരിൽ പ്രത്യക്ഷപ്പെട്ടു എന്ന അവകാശവാദത്തിന്മേൽ വിശ്വാസ തിരുസംഘം നടത്തിയ പ്രതികൂല വിധി പരസ്യമാക്കി വിശ്വാസകാര്യങ്ങൾക്കായുള്ള ഡിക്കാസ്റ്ററി. ആസ്റ്റർഡാമിലുള്ള ഈഡ പേർഡമാൻ എന്ന വനിതയ്ക്ക് 50-ലേറെ തവണ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടുവെന്ന അവകാശവാദത്തിനെതിരെ 1974 പ്രഖ്യാപിക്കപ്പെട്ട വിധി ഇതിൽ സഭ അമാനുഷികമായി ഒന്നും കാണുന്നില്ലെന്ന് വ്യക്തമാക്കിയിരുന്നു. 1974 ഏപ്രിൽ 5-ാം തീയതി പോൾ ആറാമൻ പാപ്പ ഈ വിധി സ്ഥിരീകരിച്ചിരുന്നു. ജൂലൈ 11 വ്യാഴാഴ്ച നൽകിയ ഒരു പത്രക്കുറിപ്പിലൂടെയാണ് പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷപ്പെടൽ ഉണ്ടായെന്ന അവകാശവാദത്തെ ഹനിക്കുന്ന വിധിയെക്കുറിച്ച് വത്തിക്കാൻ ഡിക്കാസ്റ്ററി പരസ്യമായി വിശദീകരണം നൽകിയത്. 1945 മാർച്ച് 25-ന് പരിശുദ്ധമ്മ തനിക്ക് പ്രത്യക്ഷപ്പെട്ടുവെന്ന് അവകാശപ്പെട്ട ഈട പേടമ പിന്നീട് 55 പ്രാവശ്യം കൂടി പരിശുദ്ധ കന്യകാമറിയം തനിക്ക് പ്രത്യക്ഷപ്പെട്ടുവെന്നും നിരവധി സന്ദേശങ്ങൾ നൽകിയെന്നും പ്രസ്താവിച്ചിരുന്നു. 12-ാം പീസ് പാപ്പയുടെ മരണമുൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശുദ്ധമ്മ തനിക്ക് വെളിപ്പെടുത്തിയിരുന്നുവെന്നും പരിശുദ്ധമ്മയുടേതായി ഒരു ചിത്രം തന്നെ കാണിച്ചുവെന്നും ഈട അവകാശപ്പെട്ടിരുന്നു. പരിശുദ്ധമ്മയെ സഹരക്ഷകയായി പ്രഖ്യാപിക്കണമെന്ന ആവശ്യം കന്യകാമറിയം തനിക്ക് നൽകിയെന്ന് ഈട 1952 ഡിസംബർ 8-ന് തനിക്ക് ലഭിച്ചുവെന്ന് അവകാശപ്പെട്ട ഒരു പ്രത്യക്ഷീകരണവുമായി ബന്ധപ്പെട്ട് പറഞ്ഞിരുന്നു. ഫ്രാൻസിസ് പാപ്പ അടുത്തിടെ നടത്തിയിരുന്ന രണ്ട് പ്രസ്താവനകൾ ഈ അവസരത്തിൽ ശ്രദ്ധേയമാണ്. 2020 ഏപ്രിൽ മാസം 3-ാം തീയതി സാന്താ മാർത്ത ഭവനത്തിൽ വിശുദ്ധ ബലിമധ്യേ നൽകിയ പ്രസംഗത്തിൽ പരിശുദ്ധമ്മ യേശുവിൽ നിന്ന് ഒരു പദവിയും എടുത്തു മാറ്റാൻ ശ്രമിച്ചിരുന്നില്ല എന്നും ഒരു സഹരക്ഷകയോ അതിന് തുല്യയോ ആകാൻ അവൾ ആവശ്യപ്പെട്ടിട്ടില്ല എന്നും രക്ഷകൻ ഒരാളെയുള്ളൂ എന്നും ഈ ഒരു തലക്കെട്ട് ഇരട്ടിക്കപ്പെട്ടിട്ടില്ല എന്നും ഉത്ബോധിപ്പിച്ചിരുന്നു. ക്രിസ്തുവാണ് ഏകരക്ഷകനെന്നും ക്രിസ്തുവിനോടുകൂടി മറ്റൊരു സഹരക്ഷകനില്ലെന്നും 2021 മാർച്ച് 24-ാം തീയതി അനുവദിച്ച് പൊതുകൂടിക്കാഴ്ച വേളയിലും പാപ്പ ആവർത്തിച്ചിരുന്നു. പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണം സംബന്ധിച്ച് വിശ്വാസ തിരുസംഘം പുറപ്പെടുവിച്ച നിർണായക വിധി 2024 ജൂലൈ 11 വ്യാഴാഴ്ചയാണ് പരിശുദ്ധ സിംഹാസനം പരസ്യപ്പെടുത്തിയത്. കഴിഞ്ഞ മെയ് മാസം വരെ അമാനുഷികമായ പ്രതിഭാസങ്ങൾ സംബന്ധിച്ചുള്ള സമഗ്രമായ വിധികൾ പൊതുവായി പരസ്യപ്പെടുത്തുന്ന പതിവില്ലായിരുന്നു. പ്രാദേശിക രൂപതയിലെ മെത്രാന്മാർക്കായിരുന്നു ഇത് സംബന്ധിച്ച വിവരങ്ങൾ കൈമാറുക. ചുരുക്കം ചില അവസരങ്ങളിൽ മാത്രമാണ് പൊതുവായ ചില പ്രസ്താവനകൾ ഇത്തരം വിധിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഡിക്കാസ്റ്ററി നൽകിയിരുന്നത്. എങ്കിലും 1945 മുതൽ 1959 വരെ നീണ്ടുനിന്നുവെന്ന് പറയപ്പെടുന്ന ഇത്തരം ഒരു പ്രതിഭാസത്തെക്കുറിച്ച് അടുത്തിടെ നിരവധി സംശയങ്ങളും ചോദ്യങ്ങളും ഉയർന്നു വന്നതിനെ തുടർന്നാണ് വിശ്വാസകാര്യങ്ങൾക്കായുള്ള വത്തിക്കാൻ ഡിക്കാസ്റ്ററി ഇത് സംബന്ധിച്ച കാര്യങ്ങൾ പരസ്യപ്പെടുത്തുവാൻ തീരുമാനിച്ചത്. അജപാലകർക്കും ദൈവജനത്തിനും ഇതുമായി ബന്ധപ്പെട്ട് വിശ്വാസപരമായി ഉചിതമായ നിഗമനത്തിലേക്ക് എത്തിച്ചേരുവാൻ സഹായിക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് സഭ ഇത്തരമൊരു പ്രഖ്യാപനം നടത്തിയത്.